ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ലൈവിൽ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്, ജാസ്മിനും ജാസ്മിന്റെ ഉമ്മായും ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സംസാരത്തിനിടയിൽ പല കാര്യങ്ങളെക്കുറിച്ചും ജാസ്മിൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് താനൊരു സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണോ എന്ന് ചോദിക്കുന്നു. അപ്പൊ അതിന് ആണ് ടാസ്ക് ഒക്കെ വളരെ നന്നായിട്ട് തന്നെയാണ് നീ ചെയ്യുന്നത് എന്നൊക്കെ ഉമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജിന്റോയെ കുറിച്ച് ഉമ്മയോട് കുറ്റം പറയുന്ന ജാസ്മിനെയാണ് കാണാൻ സാധിച്ചത്. ഈ ജിന്റോയെ എനിക്ക് കണ്ണിന് കണ്ടുകൂടാ, വാ തുറന്ന നുണയേ പറയുള്ളൂ, അതുകൊണ്ടാണ് എനിക്ക് അയാളോട് ഇത്രയും വെറുപ്പ് എന്ന് ജാസ്മിൻ പറയുന്നു. ജാസ്മിൻ ഇത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ജാസ്മിന്റെ ഉമ്മ പറയുന്നുണ്ട്, അത് പിന്നെ ഇവിടെയുള്ള എല്ലാവരും അങ്ങനല്ലേ, ഓരോ സാഹചര്യം വരുമ്പം ഗെയിമിനനുസരിച്ച് ഓരോന്ന് പറയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ കള്ളം പറയാറില്ല, എനിക്ക് കള്ളം പറയുന്ന ആൾക്കാരെയും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ജിന്റോ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാതെ എന്ന് പറയുന്നു. എന്നിട്ട് ജാസ്മിൻ ഉമ്മയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ കള്ളം പറയാറുണ്ടോ ഉമ്മാന്ന്? ജാസ്മിന്റെ ഉമ്മ ക്യാമറയിലോട്ടൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഇല്ലേ നീ കള്ളമൊന്നും പറയില്ല എന്ന് പറയുന്നുണ്ട്. അല്ലാതെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, തന്റെ മോളുടെ സ്വഭാവം ഒട്ടും കൊള്ളില്ലെന്നും കള്ളത്തരം മാത്രമേ പറയുള്ളെന്നും പുറത്തൊരു ചെറുക്കനെ ഉറപ്പിച്ച് വെച്ചിട്ട് അകത്ത് വന്ന വേറൊരുത്തന്റെ കൂടെ പ്രണയം നടിച്ചിട്ട് ജസ്റ്റ് ഫാമിലി പറഞ്ഞു വെച്ച ഒരു ബന്ധമാണ്, എനിക്ക് അയാളെ അറിയ പോലുമില്ല എന്നൊക്കെ ആ ഉമ്മയ്ക്ക് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ കള്ളത്തിന്റെ കാര്യം ജാസ്മിൻ പറയുമ്പോൾ ജാസ്മിൻ പറഞ്ഞ പല കള്ളങ്ങളും ആ മുന്നിലിരിക്കുന്ന ഉമ്മ ഓർത്തെടുക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ജാസ്മിൻ പറഞ്ഞ ഈ ഒരു ഡയലോഗ് കേൾക്കുമ്പോഴാണ് ചിരി വരുന്നത്. എനിക്ക് ഈ കള്ളം പറയുന്നവരെ കാണുന്നതും ഇഷ്ടമല്ല, ഞാൻ കള്ളം പറയാറുമില്ല, അതുകൊണ്ട് എനിക്ക് അവരെ ഇഷ്ടമല്ല എന്ന്. എന്തായാലും ഇത് കാണുന്ന പ്രേക്ഷകര് മണ്ടന്മാരല്ലോ.